simiami's vodcast-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? കഴിഞ്ഞ ദിവസം അൽസാഹിയ സിറ്റി സെൻറ്ററിലേക്കൊന്ന് പോയി. അങ്ങോട്ട് പോകുമ്പോൾ വീഡിയോ എടുക്കണമെന്നൊന്നും കരുതിയില്ല. തിരിച്ചിറങ്ങിയപ്പോഴാണ് തോന്നിയത് എന്നാൽ ഒന്ന് വീഡിയോ എടുത്തേക്കാമെന്ന്. അങ്ങോട്ട് പോയത് ഒരു പ്രൈവറ്റ് ടാക്സി വിളിച്ചിട്ടായിരുന്നു. തിരിച്ചു വരാൻ ഇറങ്ങുമ്പോൾ മണി പത്തായിട്ടുണ്ടായിരുന്നു. ആ ടാക്സി വിളിച്ചപ്പോൾ കിട്ടിയില്ല. അങ്ങനെ ഒരു പബ്ലിക് ടാക്സിയിൽ കയറി. രാത്രി പത്ത് മണിക്ക് ശേഷം കയറിയത് കൊണ്ട് ചാർജ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഫൈവ് ദിർഹംസിലാണ്. അപ്പോൾ തോന്നി വെറുതെ അവിടെ കറങ്ങി നടന്ന സമയത്ത് കുറച്ച് നേരത്തെ ഒന്ന് ഇറങ്ങാമായിരുന്നു എന്ന്. ഞാൻ അവിടെ മാക്സിലും ആർ ആൻഡ് ബിയിലും ഒക്കെ കയറി നോക്കി. ഒത്തിരി കളക്ഷൻസ് വന്നിട്ടുണ്ട്. എല്ലാം നല്ല റേറ്റ് ഉണ്ട്. നല്ല റേറ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ ഒന്നും വാങ്ങിയില്ല. എപ്പോഴെങ്കിലും ഓഫറിൽ വരുമല്ലോ, അപ്പോൾ വാങ്ങാം. അതല്ലെങ്കിൽ ന്യൂ കളക്ഷൻസ് വരുമല്ലോ, അപ്പോൾ വാങ്ങാമെന്ന് കരുതി. ഞാൻ അൽസാഹിയയിലേക്ക് പോയത് എന്തിനാണെന്ന് പറഞ്ഞില്ലല്ലോ. ഞാൻ uae ഇയിൽ വന്ന കാലം മുതൽ ഒരു ഫോൺ നമ്പറായിരുന്നു യൂസ് ചെയ്തിരുന്നത്. ആ സിം എടുത്തത് എൻ്റെ ഡോക്യുമെൻറ്റ്സ് കൊടുത്തിട്ടായിരുന്നില്ല. കുറേ കാലമായിട്ട് ഡോക്യുമെൻ്റ് അപ്ഡേഷൻ നടത്താത്തത് കൊണ്ട് ആ സിം എനിക്ക് കട്ടായി. പക്ഷെ ഞാൻ നിരന്തരം നോക്കിക്കൊണ്ടേയിരുന്നു അത് ആരെങ്കിലും എടുക്കുകയാണെങ്കിൽ തിരിച്ചു വാങ്ങാമെന്ന് കരുതിയിട്ട്. കഴിഞ്ഞ ഡിസംബർ മുതൽ മറ്റാരോ അത് എടുത്തു എന്ന് മനസ്സിലായി. പക്ഷെ ഞാൻ എത്ര ഫോൺ ചെയ്തിട്ടും ആ ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം അവർ വാട്സപ്പ് തുടങ്ങി. അപ്പോൾ ഞാൻ കോണ്ടാക്ട് ചെയ്തു. ഒത്തിരി വിളിച്ചിട്ടും ഫോൺ അറ്റൻഡ് ചെയ്യാത്തത് കൊണ്ട് തന്നെ എനിക്കൊരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല അത് തിരിച്ച് കിട്ടുമെന്ന്. കഴിഞ്ഞ ദിവസമാണ് അവർ അതിൽ വാട്സപ്പ് തുടങ്ങിയത്. അപ്പോൾ എൻ്റെ വാട്സപ്പ് എനിക്ക് കട്ടാവുകയും ചെയ്തു. അങ്ങനെ ഒരു അവസാന ശ്രമമായിട്ട് ഞാൻ മെസ്സേജ് ഇട്ടു. ഇത്രയും കാലമായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന നമ്പറായിരുന്നു ഇത്, പറ്റുകയാണെങ്കിൽ തിരിച്ചു തരൂ എന്ന് പറഞ്ഞിട്ട്. മനസ്സിൽ നന്മയുണ്ടായിരുന്നത് കൊണ്ട് സിം എടുത്ത ആൾ പറഞ്ഞു തിരിച്ചു തരാമെന്ന്. അങ്ങനെ അത് തിരിച്ചു വാങ്ങുന്നതിന് വേണ്ടിയിട്ട് അൽസായിലെ etisalat ഓഫീസിൽ കാണാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് പോയത്. അവിടെ നിന്ന് അവർക്ക് എന്തെങ്കിലും വാങ്ങി കൊടുക്കാതെ വിടുന്നത് എങ്ങനെയെന്ന് കരുതി ഒരു ചായയെങ്കിലും കുടിക്കാമെന്ന് ഞാൻ നിർബന്ധിച്ചത് കൊണ്ട് ഫുഡ് കഴിച്ചു അൽബേക്കിൽ നിന്ന്. പക്ഷെ അതിനുള്ള പേയ്മെൻറ്റും അവർ തന്നെയാണ് കൊടുത്തത്. എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. യാതൊരു പരിചയമില്ലാത്ത ആ വ്യക്തിക്ക് ഈ നമ്പർ തിരിച്ചു തരാൻ തോന്നിയല്ലോ, ഒരുപാട് സന്തോഷം തോന്നി. പലയിടങ്ങളിലും പലപ്പോഴായി കൊടുത്തിട്ടുള്ള നമ്പരല്ലേ, അപ്പോൾ അത് തിരിച്ചു കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. എന്തായാലും uae ഇയിൽ വന്നിട്ട് നന്മയുള്ള ഒരു കൂട്ടരെ കൂടി കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. പിന്നെ ഞാൻ അവിടെ നിന്നൊരു ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ മറ്റു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അതുവരേക്ക് ബായ്.